Of Human Rights എന്നാണ് അതിന് പറയപ്പെടുന്നത്. ചരിത്രത്തിൽ അറിയപ്പെടുന്ന ആ പ്രഖ്യാപനം 1948-ൽ നമ്മുടെ ലോകത്ത് നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫലസ്തീനിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ പിടഞ്ഞുകൊണ്ട് പിടഞ്ഞുകൊണ്ട് മരണപ്പെടുമ്പോൾ, പട്ടിണി കിടന്നുകൊണ്ട് അവിടെ ചലനമറ്റുകൊണ്ട് കിടക്കുന്ന സമയത്ത് അതേ 1948-ൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന ഒരു നയത്തെ ഇതുവരെയും ലോകത്ത് സാധ്യമാക്കിയെടുക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്ക്, നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഇതിനൊന്നും സാധ്യമായിട്ടില്ല. അവിടെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഭരണമുണ്ടോ ഭരണമില്ലയോ എന്നത് ചർച്ചയില്ല, നിങ്ങൾക്ക് ജീവനുണ്ടോ ജീവനില്ലയോ എന്നത് മാത്രമാണ് ചർച്ച. നിങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ നിങ്ങൾ അവരന്റെ മാനത്തെ സംരക്ഷിച്ചു കൊള്ളണം. സഫാ കുന്നിന്റെ മുകളിൽ ചെന്നുകൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ മാനവിക പ്രഖ്യാപനമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനുഷ്യാവകാശ പ്രഖ്യാപനമെന്ന ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തി വെച്ച ഹജ്ജത്തുൽ വദാ എന്ന് പറയുന്ന പ്രഭാഷണം, ആ പ്രഭാഷണത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം എത്ര മനോഹരമായിരുന്നു. ഓ പ്രിയപ്പെട്ട ജനങ്ങളെ, ഓ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ എന്നല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന ചെയ്തത്. ഓ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളിൽ അറബിക്ക് അനറബിയേക്കാൾ പ്രത്യേകതയില്ല, അനറബിക്ക് അറബിയേക്കാൾ പ്രത്യേകതയില്ല, കറുത്തവന് വെളുത്തവനേക്കാൾ പരിഗണനയില്ല, വെളുത്തവന് കറുത്തവനേക്കാൾ പരിഗണനയില്ല. നിങ്ങളിൽ പരിഗണനയുള്ളത്, നിങ്ങളിൽ ഉയർച്ചയും താഴ്ചയുമുള്ളത്, നിങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവൻ ആരാണോ അവൻക്ക് മാത്രമാണ് എന്ന പ്രഖ്യാപനത്തിലൂടെ എല്ലാ രൂപത്തിലുള്ള ജാതീയ വ്യത്യാസങ്ങളെയും തുടച്ചു നീക്കിക്കൊണ്ട് മനുഷ്യനെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു മാനവികതയുടെ പ്രവാചകനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. യുദ്ധത്തിൽ തടവുകാരെ പിടിച്ചെടുക്കപ്പെട്ടുകൊണ്ട് മൃഗീയമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. എന്താണ് ഇസ്രായേലിലുള്ള പട്ടാളക്കാരുടെ നിലവിലുള്ള അവസ്ഥ? അതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. യുദ്ധത്തിൽ പങ്കെടുത്ത പല പട്ടാളക്കാരും ഇന്ന് വേറെ ഒരു ലോകത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലീവ് എടുത്തുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് സല്ലാപത്തിന് പോവുകയാണ്. എന്തുകൊണ്ട്? അവരുടെ മനസ്സ് അത്രത്തോളം മരവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. അത്ര വലിയ നരാധമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു രാജ്യത്തുള്ള പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ജനങ്ങളെ ചുട്ടരിച്ചുകൊണ്ട് കൊല ചെയ്യപ്പെടുന്നത് എന്ന് കേൾക്കുന്ന സമയത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കം ഫത്ഹിന്റെ അവസരത്തെ നാം വായിക്കേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ആധിപത്യം ഉറപ്പിച്ച സമയത്ത്, അതേ നടന്നു പോകുന്ന സമയത്ത് തന്റെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് തന്റെ കാലിൽ നിന്നുകൊണ്ട് ചോര ഇറ്റിറ്റ് വീഴിച്ച ഒരു ജനത, ആ ജനതയാണ് തിരുനബിയുടെ മുന്നിലേക്ക് വരുന്നത്. അതേ തന്റെ കഴുത്തിലേക്ക് ഒട്ടകത്തിന്റെ കുടൽമാലയിട്ട ഒരു ജനത, തന്റെ പ്രിയപ്പെട്ടവനായ പിതൃവ്യ സഹോദരനെ കുത്തിക്കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ജനത, ആ ജനതയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് അവരുടെ മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ല. മുഹമ്മദ് ഞങ്ങളെ കൊല ചെയ്യപ്പെടുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങളെ ബന്ദിയാക്കപ്പെടുക തന്നെ ചെയ്യും, നിഷ്ഠൂരമായി കൊണ്ട് ഈ ലോകത്ത് ഞങ്ങൾ മറക്കേണ്ടി വരും.
എന്ന് മനസ്സിൽ എഴുതിക്കൊണ്ടുവന്നൊരു ജനതയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ സമയം തൊട്ട് നിങ്ങളെല്ലാം മോചിക്കപ്പെട്ടവരാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാം, നിങ്ങൾക്ക് ദേവാലയങ്ങളിൽ പോകാം, ഇഷ്ടമുള്ളത് ഉടുക്കാം, ഇഷ്ടമുള്ളത് ധരിക്കാം, ഇഷ്ടമുള്ളത് ഭക്ഷിക്കാം, ഒന്നിനും തന്നെ യാതൊരു വിലക്കുകളുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് മതസ്ഥനും അവിടെ ജീവിക്കുവാനുള്ള അവകാശത്തെ നേടിക്കൊടുത്ത ലോകം കണ്ട ഏറ്റവും നല്ല ഭരണാധികാരിയായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എന്റെ സംസാരത്തെ ഉപസംഹരിക്കുകയാണ്. വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ.